എൻ്റെ കണ്ണിനേക്കാൾ വേഗം സഞ്ചരിക്കാനാകുമെങ്കിൽ നിനക്കെന്നെ കബളിപ്പിക്കാനാവുകയില്ല.
എല്ലാവർക്കും മധുരമിഠായി യൂട്യൂബ് ചാനലിലെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മള് കാരാകുർശ്ശി സ്കൂളിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട്, പഴയ അധ്യാപകരുമായി ബന്ധപ്പെട്ട് നമ്മള് രണ്ട് മൂന്ന് അധ്യാപകർ കഴിഞ്ഞു. രാമമാഷ് കഴിഞ്ഞു, സുന്ദരൻ മാഷ് കഴിഞ്ഞു, അതേപോലെ നമ്മളുടെ സുബ്രഹ്മണ്യൻ മാഷ് കഴിഞ്ഞു. ഇനി നമ്മളെ കുറെ കുട്ടികളിങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ നളിനി ടീച്ചറിനെ കാണാനല്ലോ, നളിനി ടീച്ചറിനെ കാണാനല്ലോ. അപ്പൊ നളിനി ടീച്ചറുമായിട്ടുള്ള അഭിമുഖത്തിനാണ് ഇന്നിപ്പോ ഇവിടെ ഈ പ്ലാപ്പറ്റയിൽ എത്തിയിരിക്കുന്നത്. നളിനി ടീച്ചർ വളരെയധികം രസിപ്പിച്ചുകൊണ്ടാണ് കേട്ടോ കുറെ നേരമായി ഞങ്ങളിവിടെ വന്നിട്ട്. അപ്പൊ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് നളിനി ടീച്ചർ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി നളിനി ടീച്ചറെ ഞങ്ങളിവിടെ പരിചയപ്പെടുത്താം. ഏതായാലും ഒരു കഥയുണ്ട്. പഴയ സ്കൂളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി ഒരിക്കല് ഒരു ജോലിയൊക്കെ കിട്ടി തന്റെ പഴയ ടീച്ചറെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ ടീച്ചറിനെ കണ്ട സമയത്ത് ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖം തന്നെയല്ലേ? അപ്പോ ടീച്ചർ പറഞ്ഞു, സുഖം തന്നെയാണ്. ടീച്ചർ ഇപ്പോഴും എത്ര ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്? ടീച്ചർ പറയാ, ഞാൻ ഒന്നാം ക്ലാസ് തന്നെ പഠിപ്പിക്കുന്നത്. അപ്പോ ആ മനുഷ്യൻ പറയാണ്, ടീച്ചറെ, ടീച്ചറാണ് ഏറ്റവും വലിയ ഭാഗ്യവതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലും ഞങ്ങളൊക്കെ പഠിച്ച് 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 ഞങ്ങൾ വലിയ ഉദ്യോഗസ്ഥരായി മാറി. പക്ഷേ ടീച്ചറിന് ഇപ്പോഴും ആ കുട്ടികളെ പോലെ കുട്ടികളോടൊത്ത് ജീവിക്കാലോ. ആ സന്തോഷമാണ് ജീവിതത്തിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം. ഞങ്ങൾക്ക് തിരിച്ചറിവാണ് ഈ വിദ്യാലയം ഞങ്ങൾക്ക് ഇവിടുന്ന് വിട്ടുപോകുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചറിവ്. സത്യം അതാണ്. നമുക്കൊക്കെ നമ്മുടെ പഴയ അധ്യാപകരെ കാണുമ്പോൾ ഉള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് ഒരു സന്തോഷം നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവാനില്ല. എന്തായാലും പലരുടെ അഭ്യർത്ഥന പ്രകാരം ഞങ്ങൾ നളിനി ടീച്ചറുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നളിനി ടീച്ചറെ മധുരമിഠായി യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
സകലതുമോർത്തു വയ്ക്കപ്പെടും, സകലതിനെ കുറിച്ചും ഓർത്തു വയ്ക്കപ്പെടും.
ടീച്ചറെ, മധുരമിഠായി യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ടീച്ചറിനെ കാണണമെന്ന് ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോ ഞാനിങ്ങനെ തേടി പിടിച്ച് ആദ്യമായിട്ടാണ് ടീച്ചറിനെ ഞാൻ കാണുന്നത് തന്നെ. അപ്പൊ ടീച്ചറിനോട് ഞാൻ ഇങ്ങനെ വിളിച്ചപ്പോ ടീച്ചർ പറഞ്ഞു, അതിനിപ്പോ എന്താ, എന്റെ പഴയ വിദ്യാർത്ഥികളെ കാണണമെങ്കിൽ ഞാൻ എപ്പോഴേ റെഡി എന്ന് പറഞ്ഞിട്ടാണ് ടീച്ചറിനെ വിളിച്ചത്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ടീച്ചറിനെ കാണുന്നതും. പക്ഷെ ഭയങ്കര സ്നേഹമാട്ടോ ടീച്ചറിന്. ആ സ്നേഹം കാരണമായിരിക്കും കുട്ടികൾക്കൊക്കെ ടീച്ചറിനെ കാണുന്നത് ഭയങ്കര ആഗ്രഹം. അപ്പൊ ടീച്ചറെ പഴയ ഓർമ്മകളും പഴയ കാലത്തെ ടീച്ചർ അനുഭവങ്ങളും എല്ലാം പങ്കുവെക്കാനൊരു വേദിയാണത്. ഈ വേദിയിലേക്ക് ടീച്ചറിനെ ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്തുകൊണ്ട്.
അതന്നെ ഒരു അത്ഭുതമാണ് കുട്ടികൾ എന്നെ ഇഷ്ടപ്പെട്ടു എന്നത്. ഞാൻ എൻ്റെ വിചാരം എന്താ, ഞാനൊക്കെ സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ നിൽക്കും, ചോദ്യം ചോദിക്കും, അങ്ങനെയൊക്കെ ആവുമ്പോൾ കുട്ടികൾക്ക് അങ്ങനെ എന്ത് ഇഷ്ടം ഉണ്ടാവും എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇപ്പം കാലം കൊണ്ട് കുറേ കാലം കഴിഞ്ഞപ്പോൾ നാട്ടിൽ നിന്ന് ഓരോരുത്തരെ കുട്ടികളെ കാണുമ്പോൾ തോന്നാറുണ്ട്. അവർ കുട്ടികളെന്ന് പറഞ്ഞാൽ 60 70 ആയിരുന്നു. എന്നാലും ഇപ്പം ഇങ്ങനെ ഓടി വരും.
ടീച്ചർമാർക്കെന്നും പഠിപ്പിച്ചൊരു കുട്ടികൾ തന്നെയാണ്.
അതെ, അതുകൊണ്ട് അവരോടി വരുമ്പോൾ ടീച്ചർ ഞാൻ ഇന്ന കൊല്ലം SLC എന്നൊക്കെ പറയുമ്പോൾ തോന്നിയോ ഇത് ഓർമ്മ വെച്ചിട്ടുണ്ട് തന്നെയെന്നൊക്കെ. അതേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു കാരാകുർശ്ശിയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചെറുപ്പത്തിലെ ഉള്ള സർവീസാണ് അവിടെ.
ആ,
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് 23 ഒക്കെ വയസ്സല്ലേ.
ടീച്ചർ ഏത് വർഷമാണ് കാരാശ്ശേരി സ്കൂളിൽ? ആദ്യം കാരാശ്ശേരി സ്കൂളിലായിരുന്നോ?
69 ജൂണിൽ.
69-ലാണ് ജോയിൻ ചെയ്തത്. അന്ന് അവിടെ അവിടുത്തെ അധ്യാപകരാരൊക്കെയായിരുന്നു?
അന്ന് ഹെഡ് മിസ്ട്രസ് നിർമ്മലാദേവി തിരുവനന്തപുരത്തുകാരി.
ആ, ഓ,
പിന്നെ കുഞ്ഞുട്ടി ടീച്ചർ UP-യിലുണ്ടായിരുന്നു.
ഉം.
പിന്നെ രമണൻ മാഷ, നമ്മുടെ ചെറുകാടിൻ്റെ മകൻ രമണൻ മാഷ അവിടെ ഹൈസ്കൂൾ അന്നുണ്ടായിരുന്നു.
ഓ, രമണ മാഷൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ് അല്ലേ?
അങ്ങനെ ഒരു കൊല്ലമൊക്കെ ഉണ്ട്. മൂപ്പര് പിന്നെ ട്രാൻസ്ഫർ വാങ്ങി അങ്ങോട്ട് ഈ പട്ടാമ്പി ഭാഗത്തേക്ക് വന്നു.
ആ ആ
രമണ മാഷ ഒരു ഓർമ്മിക്കേണ്ട കാര്യമായിരുന്നു ആ കാലത്ത്. പിന്നെ രാമമാഷ കുറച്ച് കഴിഞ്ഞിട്ടാണ് വേണ്ടത്.
ഉം. ആ, രാമമാഷ്.
രാമമാഷ് പിന്നെ ഞാൻ ചെന്നതിൻ്റെ ശേഷമാണ് രാമമാഷ് വന്നത്.
ആ,
പക്ഷെ ആ സൗഹൃദം എന്തോ ഇപ്പോഴും ഞങ്ങളങ്ങനെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
സൂക്ഷിക്കുന്നുണ്ട്. ഓ ഓ,
ദിവസം ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ വരും. അങ്ങനെ ഒരു ഉണ്ട്.
ആണല്ലേ?
മറ്റു പലരും കുറേ ആൾക്കാർ മരിച്ചുപോയി. പിന്നെ ഇപ്പോൾ അവശേഷിക്കുന്നവർ വളരെ വൃദ്ധരായതുകൊണ്ട് ഇങ്ങനെ വാട്സപ്പൊന്നും കൈകാര്യം ചെയ്യാത്തതുകൊണ്ട് പല വിവരങ്ങളും അറിയണില്ല.
ഉം, ഉം.
എന്നാലും മധുരമുട്ടായി പറഞ്ഞ പോലെ ഒരു മധുരസ്മരണ ഉണ്ട് കാരാകുർശ്ശിയെക്കുറിച്ച്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പഴയ അധ്യാപകര് അവരൊക്കെ ഏറ്റെടുക്കുക, കാരണം അവരുടെ അനുഭവങ്ങൾ കുട്ടികളുമായി പങ്കുവയ്ക്കുക. നമ്മളൊക്കെ എത്ര മുതിർന്നാലും ശരി ആ പഴയ അധ്യാപകരെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്.
സന്തോഷം.
ടീച്ചറ് അവിടെ സർവീസ് എത്ര വർഷം ഉണ്ടായിരുന്നു കാരവശ സ്കൂളില്?
81-ലാണ് പ്ലാപ്പറ്റയ്ക്ക് ട്രാൻസ്ഫർ വന്നു. പ്ലാപ്പറ്റയിൽ 74-ലെ സ്കൂൾ വന്നിട്ടുള്ളൂ, ഹൈസ്കൂള്.
ആ,
അപ്പോൾ അവിടുന്ന് അപ്പോൾ ഉടനെ തന്നെ കിട്ടില്ല, സീനിയേഴ്സ് വരുമല്ലോ ആദ്യം. അങ്ങനെ നമ്പൂതിരി മാഷുണ്ടായിരുന്നു അവിടെ, മലയാളം ഉണ്ടായിരുന്നു ഞങ്ങളുടെ പ്ലാപ്പറ്റയിലത്തെ.
ഉം.
അദ്ദേഹത്തിനാണ് ആദ്യത്തെ മലയാളം പോസ്റ്റിൽ കിട്ടിയത്.
ആ
പിന്നെ ഒരു മലയാളം പോസ്റ്റ് രണ്ടാമത് വന്നപ്പോൾ അത് SC സംവരണമായിരുന്നു, അപ്പോഴെനിക്ക് കിട്ടിയില്ല.
ആ ആ
മൂന്നാമത്തെ പോസ്റ്റ് വന്നപ്പോഴാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് NVG ഇവിടെ എത്തിയിരുന്നു, VT മാഷ് അവിടെ കാരാകുർശ്ശി ഉണ്ടായിരുന്നതാണ്.
ആ
ഇവിടെ NV Gopalakrishnan പേര്, അതിൻ്റെ ചുരുക്ക പേരായിട്ട് ഞങ്ങൾ NVG പറയും.
ആ ഓ ഓ
അത് കാരാകുർശ്ശിയിൽ അദ്ദേഹത്തിൻ്റെ കാലം കാരാകുർശ്ശിയിൽ നിറയെ കപ്പുകളും നല്ല പാലക്കാട് ജില്ല മുഴുവൻ അറിയണ ഒരു സ്കൂളായിരുന്നു കേട്ടോ കാരാകുർശ്ശി തന്നെ.
ആ ആ ഉം ഉം
അത് കഴിഞ്ഞ് അദ്ദേഹമൊക്കെ പിന്നെ പ്ലാപ്പറ്റയ്ക്ക് വന്നു.
ഉം.
ചുരുക്കം ഞാൻ പ്ലാപ്പറ്റയ്ക്ക് എത്തുമ്പോഴേക്കും എന്താ അറിയോ, നാലഞ്ചാൾ കാരാകുർശ്ശിന്ന് വന്നൊരു പണിയുണ്ട്. അപ്പം ഞങ്ങളൊരു ഗാങ് അങ്ങനെ ഉണ്ടായി അവിടെ.
ഗ്യാങ്ങായി. ആ,
കാരാകുർശ്ശി പ്ലാപ്പറ്റ സ്റ്റാഫ് റൂമിൽ ഒരു കാരാകുർശ്ശി പോലെ ഉണ്ടായി.
ഓ, പ്ലാപ്പറ്റൊരു കാരാക്ഷികയാണ്.
ആ കാരാകുറിശ്ശി നമുക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ അങ്ങനെ ഞങ്ങൾ ഓർക്കും അന്ന്. പക്ഷെ എന്താ പറയുക, കാരാകുറിശ്ശിത്തെ പോലെ നല്ല പ്രൈമറി സ്കൂളിൻ്റെ അത്ര കാണുമ്പടി ഹൈസ്കൂളിൽ ഞങ്ങൾ വരുമ്പോഴൊക്കെ ചെറിയൊരു പേടി അതുണ്ടായിരുന്നു.
ആ.
ചില മാഷന്മാർ മുമ്പ് വന്നവരോട് ചോദിച്ചു, പിന്നെ ഇവിടെ വന്നപ്പോൾ അനുഭവമായി.
ഉം.
പക്ഷെ എങ്ങനെയൊക്കെ ആണെങ്കിലും കാരാകുറിശ്ശി ഞാൻ പറഞ്ഞ ചെറുപ്പം കൊണ്ട് അതുകൊണ്ട് അവിടുത്തെ ഓർമ്മകൾ കുറച്ചും കൂടി ഓർമ്മയുണ്ട്.
കുറച്ചുകൂടിയാവും.
എപ്പോഴും തന്നെ ഈ മണ്ണാർക്കാട് ബസ് ഇവിടുന്നേ ഞങ്ങൾക്ക് ഈ ബസ്സിൽ വരാൻ കാലത്ത് ബസ് അങ്ങോട്ട് കാരാകുറിശ്ശി അതിർത്തി കിടന്ന അപ്പം കുട്ടികൾ നീച്ച് നിൽക്കുക.
ആ.
അപ്പം എൻ്റെ മകള് കൂടെ ഉണ്ടെങ്കിൽ അവള് പറയും, അതാ തുടങ്ങി ആ സാമ്രാജ്യം തുടങ്ങി. അതൊരു പ്രത്യേക കാണിച്ചിരുന്ന കുട്ടികളെ ചിലർ ഞാൻ മുമ്പിലിരിക്കുന്നിടത്ത് ആൺകുട്ടികൾ പിന്നിൽ നിന്ന് നീച്ചു വരും.
ഉം.
അങ്ങനെ ഒരു അത്ഭുതമായിട്ടുള്ള സ്നേഹം. അത് കാരണം എന്തൊക്കെ അവിടെ നല്ലൊരു ഇഷ്ടമുണ്ട് ഇപ്പോഴും. അവിടുത്തെ കണ്ടിട്ട് രമേശ്, അങ്ങനെയുള്ള രമേശ് എൻ്റെ സ്റ്റുഡൻ്റ് അല്ല എങ്കിലും കാരാകുറിശ്ശി എന്നുള്ളത് പറഞ്ഞ് പരിചയം കൊണ്ടൊരു ആ സൗഹൃദം നിലനിർത്തുന്നുണ്ട്. അതൊരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഞങ്ങൾക്ക് അന്നൊരു പ്രധാന ഒരു ഇതുണ്ട്, ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ 25-ാം വാർഷികം കാരാകുറിശ്ശിയാണ് ആഘോഷിച്ചത്.
ഉം. ഓ.
അപ്പോൾ എനിക്ക് ജീവിതത്തിൽ സന്തോഷമുള്ള ഒരു കാര്യം എന്താ അറിയോ, അത് 25 അവിടെ കൂടാൻ കഴിഞ്ഞു.
ഉം.
50-ാം വാർഷികമാകുമ്പോഴേക്കും ഞാൻ ഇവിടെ എത്തി,
എവിടെ?
പ്ലാപ്പറ്റ ഹൈസ്കൂളിൽ.
പ്ലാപ്പറ്റ. ആ.
അപ്പോൾ ഇവിടെ പിന്നെ അത്ര ലോക്കൽ ടീച്ചേഴ്സ് ഇല്ലാത്തതുകൊണ്ടൊക്കെ അതിൻ്റെ നല്ല ബാധ്യതയും അതൊക്കെ വേണ്ടി വന്നു.
ആ ആ ആ.
50 തിരി ഞങ്ങൾ 50 അത് കൊളുത്തി അങ്ങനെയൊക്കെ ഒരു പ്രത്യേക തരത്തിലൊക്കെ നല്ല ഗംഭീരമായിട്ട് ആഘോഷിച്ചു.
ഉം. ഉം.
75-ാം വാർഷികമാകുമ്പോഴേക്കും ഞാൻ റിട്ടയർ ചെയ്തു.
ആ.
അപ്പോൾ ഞാൻ വിചാരിച്ചു 75 പേപ്പറിലും TV-യിലൊക്കെ അതിൻ്റെ ആഘോഷം കാണുമ്പോൾ ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എന്താ പള്ളിക്കുറുപ്പ് സ്കൂളിൽ നിന്നൊരു ക്ഷണം വരുന്ന ഹയർ സെക്കൻഡറിത്തെ ഒരു പിന്നെ കുട്ടികൾക്ക് മാത്രമായിട്ട് ഒരു സ്വാതന്ത്ര്യ സമര ചരിത്രം പറയണം.
ഉം. ആ.
അത് കുറച്ച് പഴയ ആൾക്കാർ വേണത്തിട്ട് അവർ വിചാരിച്ച സ്വാതന്ത്ര്യ സമരം അറിയുന്ന ആള് അങ്ങനെ.
ഉം. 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 ആ.
അത് പിന്നെ പറഞ്ഞു എനിക്കതറിയില്ല, ഞാൻ 1.5 വയസ്സാകുമ്പോഴേക്ക് സ്വാതന്ത്ര്യം കിട്ടിയൊക്കെ അറിയില്ലല്ലോ.
ഉം. ഉം. ആ, ആ.
എന്നാലൊക്കെ ഇവരൊക്കെ പറഞ്ഞു കേട്ടിട്ട് എൻ്റെ അച്ഛൻ പ്രവർത്തകനായിട്ട് പറയാറിയും.
ഉം. ഉം.
അപ്പം ഞാൻ അന്ന് ഇത് കഴിഞ്ഞ് പോരുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ടീച്ചറോട് പറഞ്ഞേ, ഞാൻ പോയിക്ക് 75-ാം വാർഷികത്തിന് കൂടാൻ പറ്റും വിചാരിച്ചില്ലേ, 25 50 സാധിച്ചു ഓരോ വർക്ക് ചെയ്യുമ്പോൾ തന്നെ.
ഉം. കാരാശം പ്ലാപ്പറ്റയും കൂടി. ആ.
അപ്പൊ അവര് പറഞ്ഞു അത് നല്ലൊരു അറിവാണല്ലോ, അത് എവിടെയെങ്കിലും ടീച്ചർ എഴുതി പറഞ്ഞു.
ഉം.
പക്ഷെ ഞാൻ ഇതുവരെ എഴുതിയില്ല.
ആ.
ഇപ്പൊ അത് വെളിപ്പെടുത്താൻ മൂന്നെണ്ണം സ്വാതന്ത്ര്യത്തിന്റെ
അല്ല, തീർച്ചയായും അതൊരു വലിയ നല്ലൊരു അനുഭവമാണ്. കാരണം കാരാക്ഷി സ്കൂള് 25, പ്ലാപ്പറ്റ 50, പള്ളിക്കുറുപ്പ് സ്കൂളിലേക്ക് 75 വർഷം.
ആ ആ അതെ അതെ. അപ്പൊ ഒരു ലെവൽ മാറിയപ്പോൾ തന്നെ ഇവിടെ ആകുമ്പോഴേക്കും എനിക്ക് കുറച്ചുകൂടി ബാധ്യതയും അതിന്റെ സ്വാഗതം പറയാനൊക്കെ ഞാൻ തന്നെ ഇരുന്നു ആൾക്കാർ.
അല്ല, തീർച്ചയായും. ഉം.
അപ്പൊ എനിക്ക് ചരിത്രം ഇവരൊക്കെ പറഞ്ഞിട്ടറിയാം.
ഉം.
പിന്നെ കുറേ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉണ്ടായ നാടാണ് ഈ പ്ലാപ്പറ്റ. അപ്പൊ അവരുടെ പല കാര്യങ്ങളും പറയും. അപ്പൊ ആ കൂട്ടത്തിൽ ഞാൻ തന്നെ അന്ന് പ്രധാന പ്രഭാഷണത്തിൽ ഞങ്ങൾ ഇവിടെ സെൻട്രൽ UP-യിൽ പഠിച്ചിരുന്ന ഞങ്ങളുടെ മാഷുണ്ടായിരുന്നു, രാമകൃഷ്ണ മാഷ്.
ഉം.
അപ്പൊ അദ്ദേഹമാണ് ആ കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലത്ത് ജീവിച്ച ഒരാൾ എൻ്റെ അറിവിൽ. അപ്പൊ അദ്ദേഹത്തിനെ വിളിച്ചു.
ആഹാ. ആ.
അത് അദ്ദേഹം തന്നെ ആ ആൾക്കാരെ കണ്ടവരാണ്.
ഉം.
അവരൊക്കെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു കാര്യം. അപ്പൊ 75-ലൊക്കെ ശരിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടായി. ബ്രിട്ടീഷ് ആ ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്ന മുതൽക്കുള്ളൊരു ചരിത്രം കുട്ടികൾക്ക് അനുസ്മരിക്കാനും പറ്റി. മാത്രമല്ല, ഹയർ സെക്കൻഡറി ഒക്കെ ആയിട്ടും ഒരു ബഹളം ഇല്ലാണ്ട് കുട്ടികൾ എന്തോ ഒരു ഇഷ്ടമുണ്ടായിരുന്നു.
ഓഹോ.
അത് തോന്നി. അപ്പം പറഞ്ഞു ഇങ്ങനെ ആൾക്കാർക്ക് അതൊരു നല്ലൊരു അനുഭവമായിട്ട് ഓർക്കാണ്ട്.
ഇനിയേറെ ദൂരം നമുക്കുണ്ട്, കാണുവാൻ കാഴ്ചകൾ ഏറെയുണ്ട്, ഇനിയേറെ ചൊല്ലുവാൻ.